Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഇയ്യോബിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഞാൻ എൻ്റെ മാംസത്തെ പല്ലുകൊണ്ട് കടിച്ചു പിടിക്കുന്നതും എൻ്റെ ജീവനെ ഉപേക്ഷിച്ച് കളയുന്നതും എന്തിന്? അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. ഞാൻ എൻ്റെ നടപ്പ് അവൻ്റെ മുൻപാകെ തെളിയിക്കും. നീതിമാനും നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനുമായ ഇയ്യോബ് എന്ന പുരുഷൻ ദൈവം മുൻപാകെ പറയുന്ന ഒരു പ്രസ്താവനയാണിത്. തൻ്റെ ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളുടെയും ഭാരങ്ങളുടെയും മധ്യത്തിൽ തൻ്റെ വിശ്വാസം, തൻ്റെ ഉറപ്പ് അവൻ പ്രഖ്യാപിക്കുകയാണ്. എൻ്റെ ദൈവം എൻ്റെ ജീവനെ കൊന്നുകളയുവാൻ അനുവാദം കൊടുത്താലും ഞാൻ അതിൽ ഭയപ്പെടത്തില്ല, ഭ്രമിച്ചു പോകത്തില്ല. എൻ്റെ ജീവൻ പോയാലും ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി കാത്തിരിക്കും. എൻ്റെ ഈ ലോകത്തിലെ ജീവിതം നശ്വരമാണ്, അത് താൽക്കാലികമാണ്. ഞാൻ അതിനെ കടിച്ചു പിടിക്കുവാൻ, അതിനുവേണ്ടി എൻ്റെ വിശ്വാസത്തെ ത്യജിച്ചു കളയുവാൻ ഒരുക്കമല്ല എന്ന ആ വലിയ പ്രസ്താവന ഇയ്യോബ് ഇവിടെ നടത്തുന്നു. എൻ്റെ മാംസത്തെ പല്ലുകൊണ്ട്, എൻ്റെ ദേഹത്തെ ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്താലും ഞാൻ അതിനെ കടിച്ചു പിടിക്കുവാൻ, അതിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ ദൈവത്തെ ത്യജിച്ചു കളയുവാൻ ഒരുക്കമല്ല. എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നുണ്ട്. അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. എൻ്റെ നടപ്പ് അവൻ്റെ മുൻപാകെ തെളിയിക്കും. എൻ്റെ ജീവിതത്തിൽ ദൈവത്തെ ത്യജിച്ചിട്ട് വേറൊരു മാർഗവും ഞാൻ ചെയ്യുകയില്ല, ഒരു ഒരു കാര്യത്തിനും ഞാൻ ഇടപെടുകയില്ല എന്ന് ഇയ്യോബ് വളരെ ശക്തമായിട്ട് പ്രസ്താവിക്കുകയാണ്. ഇത് തന്നെയല്ലേ നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ പറഞ്ഞ വാക്കുകൾ. മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞു ഇരുപത്തിയെട്ടാം വാക്യത്തിൽ, ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിക്കുവാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവിൻ. നമ്മുടെ ശരീരത്തെ കൊന്നുകളയുവാൻ, അല്ലെ ശരീരത്തെ ബാധിക്കുന്ന പ്രതിസന്ധികളെയും ഭാരങ്ങളെയും ഓർത്ത് നിങ്ങൾ അധികം വിഷമിക്കേണ്ട. താൽക്കാലികമായ നശ്വരമായ ഈ ലോകത്തിന് ശേഷം, ഈ ലോക ജീവിതത്തിന് ശേഷം ഒരു നിത്യത ദൈവം മനുഷ്യർക്കായി ഒരുക്കിയിട്ടുണ്ട്. അത് ശലോമോൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു നിത്യതയെ ദൈവം വെച്ചിരിക്കുന്നു. ആ നിത്യതയ്ക്ക് വേണ്ടി ദൈവവിഷയമായി സമ്പന്നനാകുവാൻ തക്കവണ്ണം നാം ജീവിതം മുൻപോട്ട് നയിക്കുക. അതിനുവേണ്ടിയുള്ള ഉത്തരവാദിത്തമാണ് നമ്മൾ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ദൈവവിഷയമായി സമ്പന്നരായി ആ നിക്ഷേപം സ്വർഗത്തിൽ സ്വരൂപിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായിട്ടുള്ള ബോധ്യം നമ്മുടെ ഉള്ളിൽ തരട്ടെ. വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കർത്താവ് പറയുന്നുണ്ട്, നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവനിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിക്കുവിൻ, അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. ആ മനുഷ്യപുത്രനായി കടന്നു വന്ന കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ലഭിച്ച വീണ്ടെടുപ്പ്, നമുക്ക് ലഭിച്ച നിത്യജീവൻ, അതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ നിക്ഷേപമായി നമുക്ക് കരുതുവാനുള്ളത്. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവായ യേശുക്രിസ്തു ജഡത്തിൽ വന്ന് എൻ്റെ പാപങ്ങളെ മോചിച്ചു, എനിക്കൊരു നിത്യത ഒരുക്കിയിട്ടുണ്ടെന്നുള്ള ബോധ്യത്തിൽ ഓരോ ദിവസവും ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഇയ്യോബിനെ പോലെ ഈ ലോകത്തിലെ ചില സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി, ഈ ലോകത്തിൽ നമ്മുടെ ജീവിതം നീട്ടിക്കിട്ടുന്നതിന് വേണ്ടിയുള്ള അധ്വാനത്തിൽ ഏർപ്പെടുന്നതിനേക്കാളുപരിയായിട്ട് നിത്യതയ്ക്കായിട്ട്, നിത്യതയിൽ ഞാൻ എൻ്റെ സമയം എവിടെ ചിലവഴിക്കും, ഞാൻ ആരോടൊത്തായിരിക്കും, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു, ഞാൻ അവനോടൊപ്പം ജീവിക്കുമെന്നുള്ള ഉറപ്പ് നമുക്കുണ്ടോ? അത് നമ്മെ നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം. എങ്കിൽ ആ ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ യോബിനെ പോലെ നമുക്ക് പറയുവാൻ കഴിയും, ഞാൻ എൻ്റെ മാംസത്തെ എൻ്റെ പല്ലുകൊണ്ട് കടിച്ചു പിടിക്കുവാൻ ശ്രമിക്കുന്നില്ല, എനിക്കുള്ള കഴിവിൽ ആശ്രയിച്ച് എൻ്റെ ഈ ജഡശരീരത്തിലെ ഈ ലോക ജീവിതത്തെ മുറുകെ പിടിച്ച് അതിനെ നീട്ടിക്കെട്ടുവാനുള്ള ആ വ്യർത്ഥ പരിശ്രമത്തിൽ ഞാൻ ഏർപ്പെടുന്നില്ല. അതിലുപരിയായിട്ട് ആ നിത്യതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടോടുകൂടി എന്നെ കൊന്നുകളഞ്ഞാലും ഞാൻ അവനായി കാത്തിരിക്കുമെന്നുള്ള ഉറപ്പോടെ മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ബോധ്യവും അതിനുള്ള ഉറപ്പും തരട്ടെ. ദൈവത്തിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless you.